ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി ഒരു A B C juice post ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ക്യാരറ്റ് ബീട്രൂട്ട് ജ്യൂസും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും കുടിച്ചിട്ട് ഒരുപാട് പേർക്ക് ലക്ഷക്കണക്കിന് വ്യൂ വന്നൊരു വീഡിയോ ആണ്, രണ്ട് വീഡിയോസാണത്. അത് ട്രൈ ചെയ്തവരിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കും ആരോഗ്യവും സൗന്ദര്യവും വർദ്ധിക്കാൻ സഹായിച്ച രണ്ട് ജ്യൂസാണ് കേട്ടോ അത്. അപ്പോൾ ആ ഒരു ജ്യൂസിൻ്റെ അത് എങ്ങനെ കുടി, അതിൽ ഒരുപാട് സംശയങ്ങൾ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഉള്ള ഒരു മറുപടി വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ആ ഒരു ജ്യൂസ് കണ്ടിട്ടില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും കാണുകയും ചെയ്യുക, അതുപോലെ തന്നെ ട്രൈ ചെയ്യുകയും ചെയ്താൽ ഒരുപാട് ആരോഗ്യ സൗന്ദര്യപരമായ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ അസുഖങ്ങളില്ലാത്ത ആരോഗ്യമുള്ള ശരീരവും അതേപോലെ തന്നെ യുവത്വം നിലനിർത്താനുമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുപോലെ ഫിറ്റ്നസ് നിലനിർത്തുന്നതിലും അതുപോലെ ചർമ്മത്തെ ആരോഗ്യത്തോടെ കാക്കുന്നതിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അപ്പോൾ ചർമ്മത്തിന് തിളക്കവും മൃദുത്വവും വേണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഭക്ഷണക്രമവും നമ്മൾ പിന്തുടരേണ്ടതുണ്ട്. അതുപോലെ തന്നെ ശരീരഭാരം നിയന്ത്രിക്കാനും നമ്മളെ ശരീരത്തിൽ വരുന്ന ചുളിവുകൾ പിന്നെ കുറച്ച് ശരീര യുവത്വത്തോടെ നിലനിർത്തുന്നതിലും ഈ പഴങ്ങൾ, ഫ്രൂട്ട്സ് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ധാരാളമായി പഴങ്ങൾ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് നമുക്കൊരുപാട് ഗുണം ചെയ്യും. എന്നാൽ യുവത്വം നിലനിർത്താൻ എളുപ്പത്തിലുള്ള മാർഗമാണ് മിറാക്കിൾ ജ്യൂസായ എ ബി സി ജ്യൂസ്. ഒരുപാട് പേര് അതിനെക്കുറിച്ച് അറിയായിരിക്കും, ഒരുപാട് പേര് കുടിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇതൊരു വെറും ജ്യൂസായി തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ വിറ്റാമിൻ എ, സി എന്നിവയാൽ സമ്പന്നമായിട്ടുള്ള ക്യാരറ്റ് ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റിയിട്ട് തിളക്കം പ്രാദാനം ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിറഞ്ഞ ആപ്പിളും നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം ഒരുപാട് വർദ്ധിപ്പിക്കും. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനാണ് നമ്മളതിൽ ബീട്രൂട്ട് ആഡ് ചെയ്യുന്നത്, അത് സഹായിക്കും. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഹൃദയാരോഗ്യ സംരക്ഷണത്തിനും നമ്മുടെ തിളക്കമുള്ള ചർമ്മത്തിനും കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും എല്ലാം നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളാനും അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും എല്ലാം നമ്മളെ എ ബി സി ജ്യൂസ് കുറച്ചൊന്നല്ല ഒരുപാട് സഹായിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഡൈജഷൻ, ദഹന പ്രക്രിയ ശരിയായ രീതിയിൽ നടക്കുന്നതിനും പിന്നെ അമിതഭാരം, ശരീരഭാരം കുറയ്ക്കുന്നതിനും അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും എല്ലാം എ ബി സി പതിവായിട്ട് നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ ആപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റ് എന്നിവ ചേർത്ത് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഈ ജ്യൂസിന് എ ബി സി ജ്യൂസ് എന്നറിയപ്പെടുന്നത് കേട്ടോ. ഈ ജ്യൂസ് ചർമ്മ സംരക്ഷണത്തിന് ശരിക്കും ഒരു മികച്ചൊരു ടോണിക്ക്, ഒരു മെഡിസിൻ എന്ന് വേണം തന്നെ പറയാം. പിന്നെ എല്ലാവർക്കും അറിയായിരിക്കും അത് നമുക്ക് ആവശ്യമായ ചേരുവകൾ എന്ന് പറയുന്നത് ഒരു ആപ്പിള്, ഒരു ബീട്രൂട്ട്, ഒരു ക്യാരറ്റാണ്. പക്ഷെ അതങ്ങനെ ഒന്ന് തന്നെ എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ബീട്രൂട്ട് വളരെ ചെറിയൊരു പീസ് എടുത്താലും മതി. ചിലർക്ക് ബീട്രൂട്ടിൻ്റെ ആ ഒരു ഇത് ടേസ്റ്റ് വലിയ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ ഇതൊരു തയ്യാറാക്കുന്ന ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും തൊലി കളഞ്ഞ ശേഷം ചെറിയ കഷ്ണങ്ങളാക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് ഇവ മിക്സിയിൽ നല്ലോണം ഒന്ന് അരിച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങ നീരോ അല്ലെ പുതിനയോ നമുക്ക് ചേർക്കാം കേട്ടോ. ആവശ്യമെങ്കിൽ നമുക്ക് തേനും ചേർക്കാം. തണുപ്പിച്ചോ അല്ലാതെയോ നമുക്കിത് കുടിക്കാം. പിന്നെ രാവിലെയോ വൈകിട്ടോ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് കൂടുതൽ നല്ലത്.
പിന്നെ ഈ മുഖമുൾപ്പെടെ ശരീരം മുഴുവൻ നിറം വെക്കാൻ ആഗ്രഹിക്കുന്നവരാ നിങ്ങളെങ്കിൽ ഈ ഒരു ജ്യൂസ് നിങ്ങളെ വളരെയധികം സഹായിക്കും കേട്ടോ. ഒരുപാട് പേർക്ക് ഇത് കുടിച്ചിട്ട് അങ്ങനെ ഒരു റിസൾട്ട് ഉണ്ട്. നമ്മൾ ഗ്ലൂട്ടാത്തിയോണെല്ലാം എടുക്കുന്ന പോലെയാണ് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നത് കേട്ടോ. നമ്മുടെ മുഖമുൾപ്പെടെ ശരീരം മുഴുവൻ നല്ല നിറം വരാനും തിളക്കം വരാനും പാടുകളും ചുളിവുകളെല്ലാം മാറാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ജ്യൂസാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് രണ്ട് വീഡിയോ ഇട്ടതിൻ്റെ രണ്ട് ലിങ്കും ഞാൻ കൊടുക്കുക നിങ്ങൾക്ക്. അപ്പോൾ ആവശ്യമുള്ളവർ അത് കാണുക, തയ്യാറാക്കി കുടിക്കുക. റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അറിയിക്കുക. പിന്നെ ഇത്തരം ഒരുപാട് ആരോഗ്യ സൗന്ദര്യപരമായ ഗുണങ്ങളുള്ള ഫേസ് പാക്ക് ജ്യൂസുകളെല്ലാം ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനാണെങ്കിൽ ആ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.